ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ മുടിക്ക് കൂടുതൽ കരുത്ത് കിട്ടാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് പെട്ടെന്ന് തന്നെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടും നമ്മുടെ മുടിക്കും സ്കാൾപ്പിനും കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആണ് ഇന്ന് പറയാൻ പോകുന്നത്.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അടുത്ത് ഒരു കുഞ്ഞു കാര്യം കൂടിയും പറയാം കേട്ടോ. നമുക്കുണ്ടാവുന്ന മുടി കൊഴിച്ചിൽ എത്ര കൂടിയ മുടി കൊഴിച്ചിലാവട്ടെ, ഇപ്പൊ കഷണ്ടിയിലൊക്കെ മുടി വരാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾക്കും ഹെൽപ്ഫുൾ ആകുന്നതാണ് കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ തന്നെ മുടി വളർച്ചയ്ക്കായിട്ട്, മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, ഡാൻഡ്രഫ് ഇല്ലാതാക്കാനായിട്ട് ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. Hair growth pack, hair gel, താളിപ്പൊടി കൊടുക്കുന്നുണ്ട്. ഹെയറിലേക്ക് മാത്രമല്ല, നമുക്ക് സ്കിന്നിലും ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതായത് wrinkles, sun tan, pigmentation, pimple വന്നിട്ടുള്ള ബ്ലാക്ക് മാർക്ക്, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം റിമൂവ് ചെയ്ത് സ്കിന്ന് നല്ല ഗ്ലോ ആകാനായിട്ട്, നിറം കൂടാനായിട്ട് ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഞങ്ങളുടെ കിച്ചണിൽ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്, നമ്മുടെ കിച്ചണിൽ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അത് ഞാൻ തന്നെയാണ് ഓയിലൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്, അത്ര ഉറപ്പുള്ളത് കൊണ്ടാണ് ഒരു വയസ്സ് മുതലുള്ള വാവകൾക്ക് തൊട്ടേ ഓയിലൊക്കെ ഉപയോഗിക്കാന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ കഷണ്ടി ഉള്ളവർക്ക് ഉപയോഗിക്കാന്ന്, കഷണ്ടിയിലൊക്കെ മുടി വന്നു എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ അടക്കം നമുക്ക് ഓരോരുത്തർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം തന്നെ ജസ്റ്റ് ഒരു ഹായ് അയക്കുക. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും.
വളരെ എളുപ്പത്തിൽ തന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടി വളർത്താനായിട്ടുള്ള അടിപൊളി ഹെയർ പാക്കാണ്. നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കണം. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുടി വളരും. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് വൺ ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ വേണം. ഏത് ബ്രാൻഡായാലും നല്ല ആവണക്കെണ്ണ നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആവണക്കെണ്ണ നമുക്ക് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഹെയർ ഓയിലാണ് ആവണക്കെണ്ണ. ആവണക്കെണ്ണ തന്നെ ഉപയോഗിക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് ഈ പാക്കിന് വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുട്ടയാണ് വേണ്ടത്. ഇന്ന് ഞാൻ ഹെയർ പാക്കിനായിട്ട് മുട്ടയുടെ വെള്ളയും മഞ്ഞയും എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി നമുക്ക് നന്നായി മിക്സ് ആക്കി എടുക്കണം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് അല്പം ആവണക്കെണ്ണ ചേർക്കുക. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കുക. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താലും മതി. ഇനി പല ആളുകൾക്ക് മുട്ടയുടെ സ്മെല്ല് ഒട്ടും പറ്റുന്നുണ്ടാവില്ല. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വൈറ്റ് മാത്രം എടുത്താൽ മതി, യെല്ലോ നിങ്ങൾക്ക് ഒഴിവാക്കാം. മുട്ടയുടെ മഞ്ഞയും വളരെയധികം മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ മുട്ട മുഴുവനായിട്ട് എടുത്തത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുമ്പോൾ തന്നെ നന്നായി രണ്ടും കൂടി മിക്സ് ആയിട്ടുണ്ടാവും. ഇനി ഈ പാക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിന് പുറമെ കുറച്ച് ഓയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ ഏതാണോ അതൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്യാം കേട്ടോ. കാരണം ഈ പാക്ക് ചെയ്തതിന് ശേഷം കുറച്ച് ഡ്രൈ ആകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഈ പാക്ക് ഇടുന്നതിന് മുൻപായിട്ട് അല്പം ഓയിൽ നിങ്ങളുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാം.
ഇതാണ് നമ്മുടെ പാക്ക്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
ഇത് നമുക്ക് സ്കാൾപ്പിലും ഹെയറിലും പുരട്ടിയതിന് ശേഷം ഏതെങ്കിലും ഒരു ഹെയർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇത് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈൽഡ് ഷാമ്പു ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ ഇതില് മുട്ടയുടെ വെള്ളയും മഞ്ഞയും എടുത്തിട്ടുണ്ട്. ശരിക്കും ഡ്രൈ ഹെയർ ഉള്ളവർക്ക് മുട്ടയുടെ മഞ്ഞയും ഓയിലി ഹെയർ ഉള്ളവർക്ക് മുട്ടയുടെ വെള്ളയാണ് എടുക്കേണ്ടത്. ഇത് രണ്ടും ഉപയോഗിച്ചു എന്ന് വെച്ചിട്ട് യാതൊരു വക പ്രശ്നവുമില്ല, വളരെ നല്ലതാണ്. പക്ഷെ നല്ല മുട്ടമണം ഉണ്ടാവും മുടിക്ക്. അപ്പൊ മുട്ടമണം ഇഷ്ടമില്ലാത്തവര് നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ട് ആവുന്നത് അതെടുത്താൽ മതി. മുട്ടയുടെ മഞ്ഞയ്ക്കാണ് കൂടുതലും മണം ഉണ്ടാവുന്നത് കേട്ടോ. അപ്പൊ മൈൽഡ് ഷാമ്പൂസ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, വലിയ പ്രശ്നമില്ല. അപ്പൊ നമുക്ക് ഇനി ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ ഈ ബൗളൊന്ന് താഴെ വെക്കുന്നുണ്ട്, കാരണം എനിക്ക് അതിൽ നിന്ന് എടുത്ത് ഇങ്ങനെ ആക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ബൗള് താഴെ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏത് പാക്ക് ചെയ്യുമ്പോഴായാലും പറയുന്ന കാര്യമാണ് നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. ചുമ്മാ പാക്ക് ചെയ്യുന്നതിനേക്കാളും പെട്ടെന്ന് റിസൾട്ട് കിട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് സ്കാൾപ്പ് മസാജ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ പാക്ക് കൊണ്ട് തന്നെ നമ്മുടെ സ്കാൾപ്പ് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ പലരും ചോദിക്കാറുണ്ട് ഷവർ ക്യാപ്പ് ഇല്ല, കവർ കൊണ്ട് നമ്മുടെ സ്കാൾപ്പ് കവർ ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഷവർ ക്യാപ്പിന് അധികം റേറ്റ് ഒന്നുമില്ല. ഞാന് കവർ കൊണ്ടാണ് കവർ ചെയ്യാറുള്ളത്. പക്ഷെ എനിക്കൊരു ഷവർ ക്യാപ്പ് ഈ മാസം മേടിക്കണം. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ശരിക്കും ഷവർ ക്യാപ്പ് ഇടുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ പലരും കോഴിമുട്ട പറ്റുമോ താറാമുട്ട പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ എടുക്കാറുള്ളത് കോഴിമുട്ടയാണ്. ഏത് മുട്ടയിലും പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മളിങ്ങനെ ശരിക്കും വകഞ്ഞിട്ട് നമ്മുടെ സ്കാൾപ്പിലേക്ക് കിട്ടണം കേട്ടോ. ഈ സംഭവം സ്കാൾപ്പിലേക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടണേ. അതുപോലെ പാക്കൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾ തല കഴുകുമ്പോ നന്നായി ശ്രദ്ധിക്കണം. കാരണം ഡ്രൈ ആയിട്ടുണ്ടാവും പാക്ക് ഇട്ടതിന് ശേഷേ. അപ്പൊ പെട്ടെന്ന് പിടിച്ചു വലിച്ച് കഴുകാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഹെയർ നന്നായിട്ട് ലൂസ് ആക്കിയതിന് ശേഷം കഴുകുക കേട്ടോ ഫുള്ളായിട്ട്. അല്ല മുടിയുടെ തുമ്പിലൊക്കെ പുരട്ടി കൊടുക്കുക, തുമ്പിലൊക്കെ നന്നായി പുരട്ടി കൊടുക്കുക. പറയാറുണ്ട് മുടിയുടെ തുമ്പ് ചുരുണ്ട് കിടക്കണോന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചുരുണ്ട് കയറ്റലൊക്കെ മാറ്റാനായിട്ടും നല്ലതാണ് കേട്ടോ ഇത് പുരട്ടുന്നത്.
വിളിച്ചോട്ടെ.
ഇപ്പൊ നമ്മുടെ പാക്ക് ഓൾമോസ്റ്റ് എല്ലാവിടെയും ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഹലോ.
ഹെയറിലും സ്കാൾപ്പിലും മുടിയുടെ തുമ്പിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ആക്കി അത് കുറച്ച് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് കെട്ടിവെക്കാം. ഇനി നിങ്ങൾക്ക് മുടി സ്ട്രൈറ്റൻ ആകാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്, മുടി ചുരുളിച്ച മാറ്റണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കെട്ടി വെക്കേണ്ട കാര്യമില്ല, അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അഴിച്ചിട്ടാൽ മാത്രം മതി. ഓക്കെ, ഇനി അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ സാധാരണ തല കഴുകുന്ന പോലെ കഴുകുക. മുട്ടയുടെ സ്മെല്ല് പോകാനായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാം. ഇപ്പൊ നമ്മൾ പാക്ക് എല്ലാം അവിടേക്ക് ആക്കിയിട്ടുണ്ട്. കെട്ടി വെക്കണമെന്നുണ്ടെങ്കിൽ കെട്ടി വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ അഴിച്ചിട്ടാലും.